20 ലക്ഷം രൂപയുടെ ഒരു ചിട്ടിയാണിത്. 80,000 വെച്ച് 25 മാസമുള്ള 2 വർഷം കൊണ്ട് തീരുന്ന ഒരു ഷോർട്ട് ടൈം ചിട്ടി. 20 ലക്ഷം രൂപ ഈ ഷോർട്ട് ടൈമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ധാരാളമുണ്ട് ഗൾഫിൽ. അവർക്ക് 2 കൊല്ലം കൊണ്ടൊക്കെ ജോബ് നിർത്തണം, അല്ലെങ്കിൽ സ്വിച്ച് ചെയ്യണം, അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ ചേരുന്ന ഒരു ചിട്ടിയാണ്. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ നല്ലൊരു കോർപ്പസ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിട്ടിയാണിത്. വലിയ വിളിക്കുറവോ ലാഭമൊന്നും പ്രതീക്ഷിച്ചു വേണ്ട. KSFയുടെ കമ്മീഷൻ 1 ലക്ഷം രൂപയായിരിക്കും. 20 ലക്ഷം രൂപയുടെ 5% എന്ന് പറയുന്നത്. അതിന്റെ 18% GST നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏറ്റവും അവസാനം ഈ ചിട്ടി വിളിക്കാൻ പോയാലും നമുക്ക് കിട്ടുക ഒരു 18.80 കിട്ടുക. നമ്മൾ ഈ ചിട്ടി സ്മാർട്ടായിട്ട് പ്ലേ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് നഷ്ടം വരുത്തി വയ്ക്കും. നമ്മൾ ഈ ചിട്ടി ചെയ്യേണ്ടത് ഒരു 5-6 മാസം കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള വിളിക്കുറവ് ഇതിൽ സംഭവിക്കും, ആരും വിളിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വിളിച്ച് നമ്മൾ FD ഇടാനായിട്ട് ശ്രമിക്കണം. അതായത് ഒരു 18.5 ലക്ഷമൊക്കെ കിട്ടുമ്പോൾ നമ്മളിത് വിളിച്ചിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുക, അല്ലെങ്കിൽ ആ പണം എടുത്തിട്ട് നമ്മൾ നല്ല മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. ഷോർട്ട് ടൈം കൊണ്ട് നമുക്കൊരു സമ്പാദ്യം, അതായത് ഒരു കാശ് കൊടുക്കലിട്ട് വയ്ക്കുന്ന പോലെ ചെയ്യാനുള്ളതാണ് ഈ ഷോർട്ട് ടൈം ചിട്ടികളൊക്കെ. ഇനി അഥവാ നിങ്ങൾക്ക് നല്ല ലാഭമൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് 50,000 വെച്ചിട്ട് 60 മാസമുള്ള 30 ലക്ഷം രൂപയുടെ ചിട്ടിയൊക്കെ കൂടാം. അത്തരം ചിട്ടികളൊക്കെ കൂടിയവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നമുക്കിതിൻ്റെ തുടക്കത്തിലൊക്കെ ഒരു 37,500 വെച്ചിട്ടാണ് അടവ് വരുള്ളൂ. നല്ല രീതിയിൽ വിളിക്കുറവൊക്കെ നമുക്ക് 50-60 മാസത്തെ ചിട്ടികളിലൊക്കെ ഉണ്ടായിരിക്കും. നമുക്കത് നേരത്തെ വിളിച്ചെടുക്കാനും ഇൻവെസ്റ്റ് ചെയ്യാനും, അതുപോലെ തന്നെ നമുക്കൊരു വീട് പോലെയുള്ള പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ഭാവിയിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചേരാൻ പറ്റിയ അടിപൊളി ചിട്ടികളായിരിക്കും 60 മാസ ചിട്ടികൾ. ഇപ്പോൾ അത്രയും ബഡ്ജറ്റൊന്നും ഇല്ലെങ്കിൽ നമുക്ക് 10,000 വെച്ചിട്ട് 60 മാസമുള്ള 6 ലക്ഷം രൂപയുടെ ചിട്ടി കൂടാം. അതുപോലെ തന്നെ 16,000 വെച്ച് 50 മാസമുള്ള നമുക്ക് 8 ലക്ഷം രൂപയുടെയൊക്കെ ചിട്ടി വരുന്നുണ്ട്. സൂപ്പർ ചിട്ടികളാണ്. ഇത്തരത്തിലുള്ള KSFE ചിട്ടികളൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ പ്രവാസികൾക്ക് കൂടാവുന്നതും അതുപോലെ തന്നെ ലേലത്തിൽ ഓൺലൈനിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ചിട്ടികളൊക്കെ ചേരുക, സമ്പാദ്യവും.